53-ാമത് കാദറലി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഡിസംബറിൽ perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കും. ടൂർണമെന്റിന്റെ വിജയകരമായ നടത്തിപ്പിന് സംഘാടക സമിതി രൂപീകരിച്ചു.
ഖാദർ അലി ക്ലബ്ബ് perinthalmanna യിൽ തുടർച്ചയായി സംഘടിപ്പിച്ചു വരുന്ന ഖാദർ അലി ട്രോഫി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന്റെ 53-ാമത് ടൂർണമെന്റ് ഡിസംബർ 20 മുതൽ perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കും. കാലോചിതമായ മാറ്റങ്ങൾ വരുത്തി സംഘടിപ്പിക്കുന്ന ടൂർണമെന്റിൽ 20 പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിക്കും. ടൂർണമെന്റിൽ നിന്നും ലഭിക്കുന്ന മുഴുവൻ വരുമാനവും ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കായാണ് വിനിയോഗിച്ചു വരുന്നത്. ഈ വർഷവും വിദേശത്ത് ഖാദർ അലി ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നുണ്ട്. perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്ന 53-ാമത് ടൂർണമെന്റിന്റെ വിജയകരമായ നടത്തിപ്പിന് വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. ഖാദർ അലി ക്ലബ്ബ് ഹാളിൽ നടന്ന യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് മണ്ണിൽ ഹസൻ അധ്യക്ഷത വഹിച്ചു. Block panchayat president advocate AK Mustafa ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Club general secretary Pacheeri Farooq, ADM NM Meharali, NP Unnikrishnan, MM Mustafa, Aranjikkal Anandan, CV Sadasivan, Nalakath Basheer, CP Iqbal, K Subramanian, Surendran Mankada, Yusuf Ramapuram, Mannengal Azeez, CH Mustafa, CH Nasar, Unneen Pulakkal, doctor Nilar Muhammad, Jolly James, Mangottil Balakrishnan, H Muhammad Khan തുടങ്ങിയവർ സംസാരിച്ചു. ടൂർണമെന്റിന്റെ നടത്തിപ്പിന് 201 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ചെയർമാനും പച്ചീരി ഫാറൂഖ് ജനറൽ കൺവീനറും മണ്ണിൽ ഹസൻ ട്രഷററും CH Mustafa working പ്രസിഡന്റുമായ കമ്മിറ്റിയാണ് സംഘാടക സമിതി.
ഈ ഒരു കെട്ടിടം നിൽക്കുന്ന 15 സെന്റ് സ്ഥലത്ത് ഏകദേശം 2 കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ടാണ് ഈ ഒരു നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു കെട്ടിടം ഇവിടെ നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞത്. കൂടെ തന്നെ കെട്ടിടം നിർമ്മിക്കുക എന്നതിലുപരി എന്താണോ കാദലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇതിന്റെ പൂർവികരായ സ്ഥാപകര് എന്താണോ അന്ന് ലക്ഷ്യം ഇട്ടിട്ടുള്ളത്, ആ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ഫുട്ബോളിന്റെ വളർച്ചയ്ക്ക് ഒട്ടനവധി പ്രവർത്തനങ്ങൾ കേരളത്തിലെ ലീഗ് ഫുട്ബോൾ തുടക്കം കുറിച്ച അന്ന് മുതൽ ഇന്ന് വരെയും ലീഗ് ചാമ്പ്യൻഷിപ്പിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഏക ക്ലബ്ബായിരുന്നു കാദർ സ്പോർട്സ് ക്ലബ്ബ്. ഇവിടെ മങ്കട സുരേന്ദ്രൻ ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ സെക്രട്ടറി ആയിട്ട് കുറെ കാലം ഇരുന്നതാണ്. ആ കാലഘട്ടത്തിലാണ്, സുരേന്ദ്രൻ ഇരുന്ന കാലഘട്ടത്തിലാണ് നമുക്ക് സ്റ്റേറ്റ് ക്ലബ്ബ് ചാമ്പ്യൻഷിപ്പ് 2 പ്രാവശ്യം നമുക്ക് അനുവദിച്ചത്. ലെവൻസ് ഫുട്ബോൾ perinthalmanna യിൽ കൂടുന്നതും perinthalmanna കാദർ സ്പോർട്സ് ക്ലബ്ബാണ്. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ കൊറിയന്റെ ഒരു ദേശീയ ടീം ഇന്ത്യൻ പര്യടനത്ത് വന്നപ്പോൾ perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ നമ്മളെ ഉള്ള സൗകര്യത്തിൽ ആ മൺ ഗ്രൗണ്ടില് കൊറിയന്റെ ദേശീയ ടീം വന്ന് കളിക്കാനും അതിന് ആതിഥേയത്വം വഹിക്കാനും malappuram ജില്ലയിൽ ആദ്യമായിട്ട് അങ്ങനെ ഒരു വിദേശ ടീം വന്ന് കളിച്ചത് perinthalmanna യിലാണ്. അതിനും ആതിഥേയത്വം Perinthalmanna Kadarali sports ക്ലബ്ബാണ്.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.